ഞാനൊരു മൂന്ന് ദിവസം മാത്രമേ അഭിനയിച്ചിട്ടുള്ളൂ എന്റെ പോർഷൻസ് അവരുമായിട്ടുള്ള കോമ്പിനേഷൻസ് കാര്യങ്ങളൊക്കെ ചെയ്യാൻ പോകുന്നതുള്ളൂ തീർച്ചയായിട്ടും മലയാള സിനിമയ്ക്ക് അഭിമാനിക്കാവുന്ന ഒരു സിനിമ തന്നെയായിരിക്കും കാരണം അത്രക്ക് നല്ല നമുക്ക് മലയാള സിനിമയെ ലോക സിനിമയ്ക്ക് മുന്നിൽ കാണിക്കാൻ പറ്റുന്ന രീതിയിലുള്ള ടാലന്റുകൾ സിനിമയുടെ മുന്നിൽ കുറയിലും ഉണ്ട് അല്ലെങ്കിൽ കൂടെയുണ്ട് അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളെ പോലെ തന്നെ ഞാനും എക്സൈറ്റഡ് ആണ് മഹേഷ് എന്ന് പറയുമ്പോൾ നമുക്കറിയാം ടെക്നിക്കലി ഏതെല്ലാം രീതിയിൽ ഒരു ഒരു സിനിമയെ ഹൈലൈറ്റ് കൊണ്ടുവരാനായിട്ട് സാധിക്കും എന്നുള്ളൊരു സാധിക്കാൻ കഴിവുള്ള ഒരു വ്യക്തിയാണെന്നുള്ളത് അല്ലെങ്കിൽ ടെക്നീഷ്യൻ ആണെന്നുള്ളൂ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ആ ഒരു ടെക്നിക്കൽ എക്സ്പെർട്ടീസ് ആ സിനിമയിൽ കാണാൻ സാധിക്കും ഓഫ് കോഴ്സ് അത് ഇതുവരെ നമ്മൾ അങ്ങനെ കണ്ട് പരിചിതമല്ലാത്ത ഒരു ടെറിങ് അല്ലെങ്കിൽ ഒരു ഒരു ബാക്ക് ഒരു ഡ്രോപ്പിലാണ് അത് പറഞ്ഞു പോകുന്നത് അത് തീർച്ചയായിട്ടും ഒരു എക്സൈറ്റിങ് എക്സ്പീരിയൻസ് തന്നെയായിരിക്കും സിനിമ ലാവ് പ്രത്യേകിച്ച് അത് തിയേറ്ററിൽ തന്നെ വന്ന് കാണേണ്ട ഒരു സിനിമയാണ് എന്നുള്ളൊരു കാര്യം അടങ്ങിയിട്ട് പറയുന്നത് ഞാനിപ്പോൾ ചെയ്യുന്നത് രതീഷ് എന്ന എന്നാൽ അഞ്ചേശിനു ശേഷം ഒരു ഫുൾ എൻ്റെ സിനിമ ചെയ്യുകയാണ് ഒരു ദുരൂഹ സാഹചര്യത്തിൽ എന്നുള്ളതാണ് സിനിമയുടെ പേര് അതിൽ കുറച്ചും കൂടെ ഒരു ഫണും സെറ്റയറും അത്യാവശ്യം ഒരു കൂടി ആക്ഷനും കാര്യങ്ങളൊക്കെ ഉണ്ട് പക്ഷെ അൾട്ടിമേറ്റ് ഓൺ ആൻഡ് കൌൺ ഔട്ട് ആൻഡ് കൌട്ടി ഒരു കുറച്ചും കൂടി ഒരു ഹ്യൂമറും കാര്യങ്ങളൊക്കെ ഉള്ളൊരു സിനിമയായിരിക്കും ഗിരീഷ് പോത്തൻ സജിൻ ഗോബു നമ്മുടെ ഡയറക്റ്റ് ചെയ്ത ചിത്രങ്ങളിൽ അഭിനയിക്കുന്നുണ്ട് പിന്നെ ജാഫർ ജാഫ്രഡി സുധീഷ് അങ്ങനെ നല്ല വേറെ രീതിയിൽ ചെയ്യുന്ന ഒരു എന്റെ ഭാര്യയാണ് അതിന്റെ കാരണം കാര്യം പിന്നെ മമ്മൂക്കയെ നമ്മളെല്ലാവരും ഫോളോ ചെയ്യുന്ന ഒരു ഒരു ട്രെൻഡിസ് എന്താ പറയാ ഒരു മാൻ ആണ് അല്ലെങ്കിൽ ഒരു എന്ന് അതായത് And uh, Brianna is the coolest guy uh, in town now.